Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മയക്കുവെടി വെച്ച് പിടികൂടിയ പുലി ചത്തു. മരണകാരണം ആന്തരിക രക്തസ്രാവമെന്ന് നിഗമനം. കൽമണ്ഡപം ശേഖരിപുരം ബൈപ്പാസ് റോഡ് രാത്രിയാത്ര ഇരുട്ടിൽ. കല്ലടിക്കോട് പാറമടയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. Civil station fire station road തകർച്ചയിൽ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. കൊല്ലങ്കോട് കമ്പിവേലിയിൽ കുടുങ്ങിയ പുലി ചത്തു. പന്ത്രണ്ട് മണിയോടെയാണ് പുലിയെ മയക്കുവെടി വെച്ചത്. പത്ത് മിനിറ്റ് നിരീക്ഷിച്ചതിന് ശേഷം കൂട്ടിലാക്കി. ആരോഗ്യനില പരിശോധിച്ചതിന് ശേഷം ജനവാസ മേഖലയിൽ നിന്ന് പുലിയെ മാറ്റാനിരിക്കുകയായിരുന്നു. കമ്പിവേലിയിൽ കുടുങ്ങിയപ്പോൾ ആന്തരികാവയവങ്ങൾക്ക് പരിക്കേറ്റോ എന്ന് പരിശോധിക്കും. palakkad കൊല്ലങ്കോട് വാഴപ്പുഴയ്ക്ക് സമീപമാണ് ഇന്ന് രാവിലെ കമ്പിവേലിയിൽ പുലി കുടുങ്ങിയത്. വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലെ കമ്പിവേലിയിലാണ് പുലി കുടുങ്ങിയത്. പുലിയുടെ ഇടുപ്പിന്റെ ഭാഗമായിരുന്നു കമ്പിവേലിയിൽ കുടുങ്ങിയത്. ജനവാസ മേഖലയിൽ നിന്നാണ് മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടിയത്. അഞ്ചു വയസ്സോളം പ്രായം തോന്നിക്കുന്ന പുലിയാണിത്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് നിഗമനം. ചത്ത പുലിയെ ഇടുക്കപ്പാറയിലെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലേക്ക് കൊണ്ടുപോകും. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് പോസ്റ്റ്മോർട്ടം നടത്തും. പുലിയുടെ ഇടുപ്പിന്റെ ഭാഗമാണ് കമ്പിവേലിയിൽ കുടുങ്ങിയത്. പുലിക്ക് ബാഹ്യമായി സാരമുള്ള പരിക്കുകളില്ലെന്ന് വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. വൈകിട്ട് വരെ assistant forest veterinary officer doctor David എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പുലിയെ നിരീക്ഷിക്കാനായിരുന്നു തീരുമാനം. ഇതിനിടെയാണ് പുലി ചത്തത്. കൽമണ്ഡപം ശേഖരിപുരം ബൈപ്പാസ് റോഡിലെ പലാൽ ജംഗ്ഷൻ മുതൽ ശേഖരിപുരം വരെയുള്ള ഭാഗം ഇരുട്ടിൽ. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ രാത്രിയായാൽ വെളിച്ചം തീരെയില്ല. വഴിവിളക്കുകൾ റോഡിന് നടുവിലായി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും തെളിയാറില്ല. രാത്രികാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ചരക്കു വാഹനങ്ങൾ കടന്നുപോകുന്നത് ഈ റോഡിലൂടെയാണ്. മലമ്പുഴ ഭാഗത്തേക്ക് വരുന്ന വിനോദസഞ്ചാരികളും ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. അറുപത് തെരുവ് വിളക്കുകൾ ഈ ഭാഗത്തുണ്ടെങ്കിലും ഒന്നുപോലും കത്തുന്നില്ല. രാത്രി റോഡിലൂടെ പോകുന്ന കാൽനട യാത്രക്കാരെ കാണാൻ പ്രയാസമാണ്. റോഡിനിരുവശത്തും ചെറിയ കുറ്റിക്കാടുള്ളതും ഭീഷണിയാകുന്നുണ്ട്. റോഡിന് പുറകെ തെരുവു നായ്ക്കളോ കാട്ടുപന്നിയോ ചാടിയാൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ലെന്ന് യാത്രക്കാർ പറയുന്നു. രാത്രിയിൽ ഈ ഭാഗത്ത് കന്നുകാലികൾ അലഞ്ഞു തിരിയുന്നതും യാത്രക്കാർക്ക് ഭീഷണിയാണ്. ശേഖരിപുരം ജംഗ്ഷനിൽ പെട്രോൾ പമ്പിന് മുൻവശത്ത് ജീപ്പും കാറും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായിരുന്നു. കാറിൽ സഞ്ചരിച്ച മൂന്ന് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. റോഡിലെ വെളിച്ചക്കുറവ് അപകടമുണ്ടാക്കാൻ സാധ്യത കൂടുതലാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. കല്ലടിക്കോട് കീരിപ്പാറയിൽ പാറമടയിൽ വീണ യുവാക്കൾ മരിച്ചു. അഭയ്, മണികണ്ഠന്റെ മകൻ മേഘശ് എന്നിവരാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയതിനിടെയാണ് യുവാക്കൾ അപകടത്തിൽപ്പെട്ടെന്നതാണ് നിഗമനം. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് മണിക്കൂറുകളോളം നടത്തിയ തിരച്ചിലാണ് ഇരുവരെയും പുറത്തെത്തിച്ചത്.
palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു. മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് അപകടം. നെഹ്റു കോളേജ് ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടത്. Pulappatta M N K M സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്നു Meghaj. Civil station fire station road തകർച്ചയിൽ. അറ്റകുറ്റപ്പണി നടത്തേണ്ട നഗരസഭ പറയുന്നത് മഴ കഴിഞ്ഞാൽ ഉടൻ റോഡ് പണിയെന്നാണ്. മഴയത്ത് ടാർ ചെയ്താൽ നിലനിൽക്കില്ലെന്നും നഗരസഭ വിശദീകരിക്കുന്നു. ഒരു മഴക്കാലം കൂടി താങ്ങാനുള്ള ശേഷി ഫയർ സ്റ്റേഷൻ റോഡിനില്ലെന്ന് യാത്രക്കാരും പറയുന്നു. റോഡിൽ ഉപരിതലം എന്നൊന്നില്ല, പൊളിഞ്ഞുകിടക്കുകയാണ്. കോടതി പരിസരം മുതൽ ഫയർ സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ സ്ഥിതി കണ്ടാൽ ആരും ഇതുവഴി സഞ്ചരിക്കാൻ ധൈര്യപ്പെടില്ല. നഗരസഭാ സെക്രട്ടറി, മുനിസിപ്പൽ എഞ്ചിനീയർ എന്നിവരുടെ ക്വാർട്ടേഴ്സിലേക്കുള്ള വഴി കൂടിയാണിത്. പരാതി പറഞ്ഞ യാത്രക്കാരും അഗ്നിരക്ഷാ സേനയും മടുത്തു. ഇപ്പോൾ റോഡിൽ വീഴുന്നവരെ ഓടിയെത്തി രക്ഷിക്കുക എന്നതാണ് പരിസരത്തുള്ളവരുടെ പ്രധാന ദൗത്യം. അമൃത് പദ്ധതിയിൽ പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ചതോടെയാണ് റോഡ് ഈ വിധമായത്. അറ്റകുറ്റപ്പണിക്ക് ടെൻഡർ വിളിച്ചെങ്കിലും ആരും ഏറ്റെടുത്തില്ലെന്നും ഇപ്പോൾ എല്ലാ പ്രവൃത്തികളും കൂടി ഒരാൾക്ക് ടെൻഡർ നൽകിയിട്ടുണ്ടെന്നും വാർഡ് കൗൺസിലർ സുഭാഷ് യാഗറ പറഞ്ഞു. മഴ കഴിഞ്ഞാൽ ടാർ ചെയ്യാമെന്നാണ് ഉറപ്പ്. അതുവരെ താൽക്കാലിക അറ്റകുറ്റപ്പണിക്ക് പദ്ധതിയില്ല. ഫയർ സ്റ്റേഷൻ കഴിഞ്ഞ് കല്ലേക്കാട് ന്യൂ സിവിൽ നഗർ കോളനിയിലേക്കുള്ള റോഡിന്റെ തുടക്കത്തിൽ ഉരുൾപൊട്ടിയ സ്ഥിതിയെന്ന് യാത്രക്കാർ പറയുന്നു. ഇവിടെ റോഡില്ല, കല്ലും മണ്ണും കുഴിയും ചെളിയും മാത്രമേ ഉള്ളൂ. ഇതും പൈപ്പിട്ട് പൊട്ടിച്ചതാണ്. ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ്. ഈ ഭാഗത്ത് നിന്ന് അഞ്ച് പൈപ്പ് ലൈനുകളാണ് പോകുന്നത്. അത് ഇടയ്ക്കിടെ പൊട്ടും. അപ്പോഴെല്ലാം റോഡ് കുഴിയും. സ്ഥിരം പരിഹാരമെന്ന നിലയിൽ ഇവിടെ ജല അതോറിറ്റിയെ കൊണ്ട് ബോക്സ് സ്ഥാപിച്ചിട്ടുള്ള റോഡ് സംവിധാനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൗൺസിലർ പറഞ്ഞു. ഇതിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും പ്രവൃത്തി ഉടൻ തുടങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാർഹിക തൊഴിലാളി union C I T U Palakkad ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു.
നേതാക്കന്മാരെ ഗാർഹിക തൊഴിലാളി യൂണിയന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം.
സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ ചേർന്ന പ്രവർത്തക convention C I T U സംസ്ഥാന സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ഗാർഹിക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി സരള അധ്യക്ഷത വഹിച്ചു. ആർ പുരുഷോത്തമൻ, ബീന, സുലൈഖ, ശാലിനി, പങ്കജവല്ലി, ഉണ്ണികൃഷ്ണൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ കൺവെൻഷനിൽ വെച്ച് അനുമോദിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ഉദയകുമാർ സ്വാഗതവും യൂണിയൻ ജില്ലാ ട്രഷറർ ലതിക നന്ദിയും പറഞ്ഞു. രാമനാഥപുരത്തെ അറുന്നൂറോളം വർഷം പഴക്കമുള്ള ശ്രീ വിശാലാക്ഷി സമേത വിശ്വേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച നടക്കുന്ന മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
దుర్గాయ ఓం గణపతయే నమః, ఓం దుర్గాయ నమః, ఓం క్షేత్రపాలకాయ నమః, ఓం అభయంకరాయ నమః, ఓం వాస్తుపురుషాయ నమః, నమః, క్షేత్రపాలకాయ నమః, గణపతయే నమః, క్షేత్రపాలకాయ నమః, అభయంకరాయ నమః, ఇంద్రాయ భయంకరాయ నమః, వాస్తుపురుషాయ నమః, అభయ దేవతాభ్యో నానావిధ.
രാവിലെ ആറു മണിക്ക് ദേവത അനുജ്ഞ, തുടർന്ന് ഗണപതി പൂജ, കുംഭാഭിഷേക മഹാസങ്കല്പം, ഗ്രഹപ്രീതിദാനം, പൂർവാംഗദാനങ്ങൾ, മഹാഗണപതി ഹോമം, നവഗ്രഹ ഹോമം, വാസ്തുശാന്തി, മൃത്സംഗ്രഹണം, അങ്കുരാർപ്പണം, രക്ഷാബന്ധനം, പ്രസാദ വിനിയോഗം എന്നിവയ്ക്ക് പ്രദേശവാസികൾ പങ്കെടുത്തു. ശേഷം ആദ്യ ദിനത്തിലെ പരിപാടികൾ രാവിലെ പതിനൊന്നരയോടെ സമാപിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ് വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Kerala marriage brokers union മാസാന്തര യോഗവും തിരിച്ചറിയൽ കാർഡ് വിതരണവും രക്ഷാധികാരി വിജയൻ മേലാർക്കാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഹാരിഷ് കണ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി ജോസ് ചാലക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. Vice president Sasikumar Kodumbu, joint secretary Janaki Metro Nagar, I T engineer Sajeev Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനാ അംഗമായ ശിവകുമാറിന്റെ ഭാര്യയുടെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. അട്ടപ്പാടിയിൽ വിനോദയാത്രയ്ക്കെത്തി നാലു മണിക്കൂറോളം മലയിൽ കുടുങ്ങിയ യുവാക്കളെ രക്ഷിച്ചു. കള്ളമല മലവാരത്ത് കാട്ടിമലയിലാണ് മേലാറ്റൂർ സ്വദേശികളായ അഷ്കർ പത്തൊമ്പത്, സൽമാൻ പത്തൊമ്പത്, സെഹാനുദ്ദീൻ പത്തൊമ്പത്, മഹേഷ് പത്തൊമ്പത് എന്നിവർ കുടുങ്ങിയത്. മലപ്പുറത്തു നിന്നും അട്ടപ്പാടി സന്ദർശനത്തിനെത്തിയതായിരുന്നു നാലംഗ സംഘം. വനത്തിൽ കയറിയ യുവാക്കൾ വൈകുന്നേരമായതോടെ മഴ കനക്കുകയും ഇരുട്ട് മൂടുകയും ചെയ്തതോടെ കാട്ടിൽ നിന്നും പുറത്തിറങ്ങാനാകാതെ വഴിതെറ്റി. യുവാക്കൾ മലയിൽ കുടുങ്ങിയ വിവരം ലഭിച്ചതോടെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. യുവാക്കൾ വനത്തിൽ അകപ്പെട്ടെന്ന വിവരം നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. അഗളി സി ഐ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള police സംഘം യുവാക്കളെ രക്ഷപ്പെടുത്തുന്നതിനായി തിരിച്ചു. വനം വകുപ്പിനെയും അഗ്നിരക്ഷാസേനയെയും വിവരം അറിയിച്ചു. പിന്നീട് പോലീസും അഗളി ദ്രുത പ്രതികരണ സംഘവും ഒമ്മല ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനംവകുപ്പ് ജീവനക്കാരും പ്രദേശവാസികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിനായി മലയിൽ കയറിയത്. ഒൻപത് മണിയോടെ യുവാക്കളെ രക്ഷപ്പെടുത്തി താഴെ എത്തിച്ചു. നാലുപേരെയും ഒമ്മല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഈ പ്രദേശത്തെ പ്രവേശനം വിലക്കിയ മുന്നറിയിപ്പ് ബോർഡുകൾ വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് അവഗണിച്ചാണ് നാലുപേരും വനത്തിൽ പ്രവേശിച്ചത്. ഇവർക്കെതിരെ വനംവകുപ്പ് കേസെടുത്തിട്ടുണ്ട്. കാഞ്ഞിരം കല്ലംകുളത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കല്ലംകുളം സ്വദേശികളായ മേലുവീട്ടിൽ രജനി നാൽപ്പത്തിയൊമ്പത്, കരീംകോട് ജാനകി എഴുപത്തിരണ്ട്, മണ്ഡലംകോട് ചിന്നമണി എഴുപത്തിനാല് എന്നിവർക്കാണ് കടിയേറ്റത്. ചിന്നമണിയുടെ കഴുത്തിലും ജാനകിയുടെ മുഖത്തുമാണ് മുറിവേറ്റത്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വീട്ടിൽ വെച്ചും വീടിന് പരിസരത്തു നിന്നുമാണ് ഇവരെ തെരുവുനായ ആക്രമിച്ചത്. ഇവർ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. കല്ലംകുളം മേലേതിൽ ശിവന്റെ കാളക്കുട്ടിക്കും തെരുവുനായയുടെ കടിയേറ്റ് പരിക്കേറ്റു. മഴ ശക്തമായതോടെ വടക്കഞ്ചേരി ടൗൺ വെള്ളത്തിൽ മുങ്ങി. റോഡുകളിലെ വെള്ളക്കെട്ടും മലിനജലവും ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ടൗണിലെ കടകളിലേക്കും വെള്ളം അടിച്ചു കയറി. ദേശീയപാതയിൽ തേനെടുക്ക് മേൽപ്പാലത്തിലെ വെള്ളക്കെട്ട് മൂലം രണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ലക്ഷങ്ങൾ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച അഴുക്കുചാലുകളെ നോക്കുകുത്തിയാക്കി മലിനജലം റോഡിലൂടെ ഒഴുകുകയാണ്. മാലിന്യം നിറഞ്ഞ ഓടകൾ മൂടിക്കിടക്കുന്നതിനാൽ കടകളിൽ മലിനജലം നിറയുന്ന അവസ്ഥയാണുള്ളത്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയുടെ മംഗലം മുടപ്പല്ലൂർ ഭാഗങ്ങൾ വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. വെള്ളം മൂടിയ വടക്കഞ്ചേരി ടൗണിൽ കൂടി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. സുനിത ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിന് മുൻപിലും തങ്കം ജംഗ്ഷനിലും കിഴക്കഞ്ചേരി റോഡിലും കമ്മാന്തറ റോഡിലും വെള്ളം അഴുക്കുചാലുകൾക്ക് മുകളിലൂടെ നിറഞ്ഞൊഴുകുകയാണ്. ഇരുപത് ലക്ഷം രൂപ മുടക്കി വെള്ളച്ചാൽ നവീകരിച്ച മംഗലം പാലം ബൈപ്പാസ് റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നിർമ്മാണ അപാകത ചൂണ്ടിക്കാണിച്ചിട്ടും ആരും നടപടി സ്വീകരിക്കുന്നില്ല. ഇവിടെ വെള്ളത്തിൽ വീണ അപകടങ്ങളും സ്ഥിരം കാഴ്ചയാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Kalmandapam Vadakkumuri Rifas മൻസിലിൽ P M Kaja Hussain എഴുപത്തിയെട്ട് നിര്യാതനായി. ലൈല ലൈറ്റ് സൗണ്ട് പറക്കുന്നം ഉടമയാണ്. ജനാസ നിസ്കാരം നാളെ രാവിലെ ഒമ്പത് മണിക്ക് പറക്കുന്നം ജുമാ മസ്ജിദിൽ നടക്കും. ഖബറടക്കം ഒമ്പത് പതിനഞ്ചിന് പള്ളിത്തെരുവ് ജുമാ മസ്ജിദിൽ. ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് ശക്തിപ്പെട്ടതോടെ മാന്നന്നൂർ ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ചു. ഒഴുക്ക് പെട്ടെന്ന് കരുത്താർജിച്ചതോടെ ഏറെ ശ്രമകരമായാണ് വാഹനങ്ങളും യന്ത്രങ്ങൾ ഉൾപ്പെടെ നിർമ്മാണ സാമഗ്രികളും കരക്കുകയറ്റിയത്. ഇനിയും ചിലത് കരയിലെത്തിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ തുടരുന്നുണ്ടെങ്കിലും പുഴയിൽ അതിവേഗം ഇത്രമേൽ ജലനിരപ്പ് ഉയരുമെന്ന് കരാറുകാരും ജലസേചന വകുപ്പും പ്രതീക്ഷിച്ചിരുന്നില്ല. ഷട്ടറുകൾ ഒഴികെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മാസം അവസാനത്തോടെ പൂർത്തിയാകേണ്ടതായിരുന്നു. പാർശ്വഭിത്തി നിർമ്മാണവും അവശേഷിക്കുന്നുണ്ട്. ഇതിനിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പടിഞ്ഞാറ് ഭാഗത്തും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നു. മണ്ണിടിച്ചിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്നാണ് ആശങ്ക. മാന്നന്നൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണയുടെ വലതുകര രണ്ടായിരത്തി പത്തിലെ പ്രളയത്തിലാണ് തകർന്നത്. പത്തൊമ്പതിലെ രണ്ടാം പ്രളയത്തോടെ സ്ഥിതി ഗുരുതരമായി. പുഴ ഗതിമാറി ഒഴുകി തീരത്തെ ആറ് ഏക്കറിലധികം കൃഷിഭൂമി ഒലിച്ചുപോയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് പുനർനിർമ്മാണം. Kerala Irrigation Infrastructure Development Corporation Limited മുഖേനയാണ് പുനർനിർമ്മാണം പുരോഗമിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ എക്സൈസ് കമ്മീഷണർ പരിശോധനാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. സ്കൂൾ പരിസരത്ത് സ്ഥിരമായി വന്നുപോകുന്ന കറങ്ങി നടക്കുന്ന യുവാക്കളെ നിരീക്ഷിക്കാൻ കമ്മീഷണർ നിർദ്ദേശിച്ചു. ഇത്തരക്കാരെക്കുറിച്ചുള്ള വ്യക്തി വിവരങ്ങൾ ശേഖരിക്കണം. ഏതൊക്കെ സ്കൂൾ വിദ്യാർത്ഥികളുമായി ഇവർ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരാണോ എന്നും പരിശോധിക്കണം. സ്ഥിരമായി ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലും സ്കൂൾ പരിസരത്ത് ചുറ്റിത്തിരിയുന്നവർ വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കളാണോ എന്ന് പരിശോധിക്കണം. രക്ഷിതാക്കളല്ലെങ്കിൽ അവർ അവിടെ വരുന്നതിന്റെ കാരണങ്ങൾ അന്വേഷിക്കണം. നിയമവിരുദ്ധ കാര്യങ്ങൾക്കാണ് വരുന്നതെങ്കിൽ എക്സൈസ് വകുപ്പ് മറ്റു വകുപ്പുകളുമായി ചേർന്ന് നടപടി സ്വീകരിക്കണം. എക്സൈസ് റേഞ്ച് പരിധിയിലെ കുട്ടികളുടെ യൂണിഫോം വിവരങ്ങൾ മനസ്സിലാക്കി വെക്കണം. സ്കൂൾ സമയത്ത് യൂണിഫോമിൽ കറങ്ങി നടക്കുന്ന കുട്ടികളെ തിരിച്ചറിഞ്ഞ് സ്കൂളുകൾ മുഖേന രക്ഷിതാക്കളെ അറിയിക്കണം. ഓരോ റേഞ്ചിന്റെയും പരിധിയിൽ വരുന്ന high school, higher secondary school എന്നിവയുടെ പട്ടിക ജൂൺ ആറിനകം ശേഖരിക്കണമെന്നും എക്സൈസ് കമ്മീഷണർ നിർദ്ദേശിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ ശുചിത്വ പരിശോധനയിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഹെൽത്തി kerala പരിശോധനയുടെ ഭാഗമായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പ് ശുചിത്വ പരിശോധന നടത്തി. വട്ടമണ്ണപ്പുറം, കോട്ടപ്പള്ള എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുകയും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്ത കോർണിഷ് കഫേ എന്ന സ്ഥാപനത്തിന് അയ്യായിരം രൂപ പിഴ ചുമത്തി. വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നും അനധികൃതമായി പ്രവർത്തിക്കുകയും ശുചിത്വം പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Alanallur block health supervisor Sivadasan, health inspector Suhail, junior health ഇൻസ്പെക്ടർമാരായ അബ്ദുൾ ജലീൽ, അനുഷ, ശരണ്യ, പഞ്ചായത്ത് ജീവനക്കാരായ നയന, ഷെറീന തുടങ്ങിയവർ പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
മലയോര പ്രദേശത്തുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അത്താണിയായി Chathamangalam government U P school. വിദ്യാലയത്തിലെ വിവിധ ക്ലബ്ബുകൾ പാഠ്യേതര രംഗത്തും മികവ് പുലർത്തുന്നു. സയൻസ്, സോഷ്യൽ, ഇംഗ്ലീഷ്, ഹിന്ദി, കണക്ക്, I T, ശുചിത്വം, ആരോഗ്യ, കാർഷിക, വയോജന സേഫ്റ്റി, എക്കോ, ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രക്ഷിതാക്കളുടെ സഹകരണത്തോടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. സഹപാഠിക്ക് വീടൊരുക്കി വിദ്യാർത്ഥികൾ മാതൃക കാണിച്ചു. അധ്യാപകരുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെയാണ് ചാട്ടിയോട്ടിൽ വീട് നിർമ്മിച്ചു നൽകിയത്. ഓണത്തിന് നെല്ലിയാമ്പതി, ചെറുനെല്ലി, അയിലൂർ, കൽച്ചാടി ആദിവാസി കോളനികളിൽ ഓണക്കോടിയും ഭക്ഷ്യക്കിറ്റുകളും മുടക്കം കൂടാതെ വിതരണം ചെയ്യുന്നു. ഹാപ്പി ഹോം ബെറ്റർ സ്കൂൾ പദ്ധതിയിലൂടെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അൻപത് വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും പഠനോപകരണങ്ങൾ നൽകുന്നു. കായിക രംഗത്തും മുന്നിലാണ് വിദ്യാലയം. കബഡി, ഖോഖോ ഇനങ്ങളിൽ കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം വേനലവധിയിൽ നൽകുന്നുണ്ട്. ഹൈദരാബാദിൽ നടന്ന കബഡി ദേശീയ മത്സരത്തിൽ വിദ്യാലയത്തിലെ ദേവിക, അനന്യ എന്നീ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കലാമത്സരങ്ങളിലും വിദ്യാർത്ഥികൾ നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലയംകാട്ടിലായിരുന്നു വിദ്യാലയം സ്ഥാപിച്ചത്. രണ്ടു വർഷത്തിന് ശേഷം കോപ്പുണ്ണി നായരും വേലുക്കുട്ടി മേനോനും ചാത്തമംഗലത്ത് സൗജന്യമായി നൽകിയ സ്ഥലത്തേക്ക് മാറ്റി. തുടക്കത്തിൽ ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകളിൽ എൺപത് വിദ്യാർത്ഥികളാണ് പഠിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ യു പി സ്കൂളായി ഉയർത്തി. നിലവിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളും ഇരുപത് അധ്യാപകരുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പ്രീ പ്രൈമറി ആരംഭിച്ചു. പ്രേമലത ചെല്ലപ്പനാണ് പ്രധാന അധ്യാപിക. പുഷപ്പിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടി നാടിന് അഭിമാനമായി മുഹമ്മദ് ഷാബിർ. പുഷപ്പ് ഇനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഇനങ്ങളിലൊന്നായ ഒരു മിനിറ്റിൽ നാൽപ്പത്തി ഒമ്പത് തവണ കൈകളുടെ പിൻഭാഗം ഉപയോഗിച്ച് പുഷപ്പ് ചെയ്ത് ക്ലാപ്പ് ചെയ്യുക ചെയ്താണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത്.
നിരവധി റെക്കോർഡുകളുടെ ഉടമയായ ഈജിപ്ത് സ്വദേശി അയൂബ് ഖാന്റെ ഒരു മിനിറ്റിൽ നാൽപ്പത്തഞ്ച് എന്ന റെക്കോർഡാണ് മുഹമ്മദ് ഷാബിർ നാൽപ്പത്തി ഒമ്പതായി തിരുത്തി കുറിച്ചത്. തച്ചമ്പാറ മച്ചാന്തോട് പങ്കമളപ്പിൽ വീട്ടിൽ മുഹമ്മദ് ഷാബിർ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ പരിശീലനത്തിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയുമാണ് ഈ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു റെക്കോർഡിലേക്കുള്ള വീഡിയോ ചിത്രീകരണം. ഗിന്നസിൽ ഇടം നേടിയ കാഞ്ഞിരം സ്വദേശി വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. പതിനഞ്ച് വയസ്സ് മുതൽ മുടങ്ങാതെ ജിമ്മിൽ പോകുന്ന ഷാബിറിന് ബോഡി ബിൽഡിംഗ് ചെയ്യാനായിരുന്നു താല്പര്യം. പക്ഷേ സാമ്പത്തിക ചെലവുള്ള മേഖലയായതിനാൽ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. നാല് വർഷമായി ഗിന്നസ് ബുക്കിൽ ഇടം നേടുക എന്ന ലക്ഷ്യത്തോടെ വീട്ടിൽ തന്നെയായിരുന്നു ഷാബിറിന്റെ പരിശീലനം. ഇതിലൂടെ യുവതലമുറയോട് ലഹരിയോട് നോ പറയൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്ന സന്ദേശവും ഷാബിർ നൽകുന്നു. കൂടുതൽ മികച്ച നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ഷാബിർ. ഇനി ആരോഗ്യം. പുറത്തുനിന്നുള്ള ഭക്ഷണത്തേക്കാൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് ആരോഗ്യത്തിന് ഗുണപ്രദമെങ്കിലും വീടുകളിലുണ്ടാക്കുന്ന ഭക്ഷണ കാര്യത്തിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Indian Council of Medical Research. ഉയർന്ന തോതിൽ കൊഴുപ്പും ഉപ്പും പഞ്ചസാരയും ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അനാരോഗ്യകരമാണെന്ന് I C M R അടുത്തിടെ പുറത്തിറക്കിയ പതിനേഴ് ഡയറ്ററി മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ഭക്ഷണത്തിൽ കൊഴുപ്പും പഞ്ചസാരയും കൂടുമ്പോൾ അധികമാകുന്ന കലോറി അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇത് ശരീരത്തിന് ആവശ്യമായ അമിനോ ആസിഡുകളും ഫാറ്റി ആസിഡും മൈക്രോ ന്യൂട്രിയന്റുകളും ലഭിക്കാത്ത അവസ്ഥയുണ്ടാക്കുമെന്നും I C M R വിദഗ്ധർ പറയുന്നു. ഇത് വിളർച്ച, ധാരണാശേഷിക്കുറവ്, ഓർമ്മശക്തിക്കുറവ്, പ്രമേഹം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നും മാർഗരേഖ പറയുന്നു. ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിന്റെ പരമാവധി അളവ് അഞ്ച് ഗ്രാമും പഞ്ചസാരയുടേത് ഇരുപത്തഞ്ച് ഗ്രാമുമാണ്. ഒരു ദിവസം രണ്ടായിരം കിലോ കലോറിയുള്ള ഭക്ഷണം കഴിക്കുന്നതിൽ പത്ത് ഗ്രാമിലധികം സാച്ചുറേറ്റഡ് കൊഴുപ്പ് ഉണ്ടാകാൻ പാടില്ലെന്നും I C M R നിർദ്ദേശിക്കുന്നു. ചിപ്സ്, സോസുകൾ, ബിസ്ക്കറ്റ്, ബേക്കറി ഉൽപ്പന്നങ്ങൾ, അച്ചാർ, പപ്പടം എന്നിവയിലെല്ലാം ഉപ്പും പഞ്ചസാരയും അധികം ചേർക്കുമെന്നും I C M R മുന്നറിയിപ്പ് നൽകുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മയക്കുവെടിവെച്ച് പിടികൂടിയ പുലി ചത്തു. മരണകാരണം ആന്തരിക രക്തസ്രാവമെന്ന് നിഗമനം. കൽമണ്ഡപം ശേഖരിപുരം ബൈപ്പാസ് റോഡ് രാത്രിയാത്ര ഇരുട്ടിൽ. കല്ലടിക്കോട് പാറമടയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. Civil station fire station road തകർച്ചയിൽ. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.